നമസ്കാരം. കോൺഗ്രസിന് എല്ലാ കാലത്തും പാകിസ്ഥാനോട് ഒരു പ്രത്യേക സ്നേഹമാണ്. ഇന്ത്യക്കെതിരെ ആര് തിരിയുന്നുവോ അവരെ കോൺഗ്രസ് നേതാക്കളെടുത്ത് തലയിൽ വയ്ക്കും. രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാനിൽ നിന്നും ലഡ്ഡു വന്നതും അതോടൊപ്പം തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് പാകിസ്ഥാനിലെ ഒരു മന്ത്രി രാഹുൽ ഗാന്ധിക്ക് ആശംസകൾ ട്വിറ്റർ വഴി അയച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. കൂടാതെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് മറ്റ് പ്രതിപക്ഷ എംപിമാർക്കും പാകിസ്ഥാൻ എംബസി വഴി മാമ്പഴം അയച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴും രാഹുലോ കോൺഗ്രസ് നേതാക്കളോ ഒരക്ഷരം മിണ്ടിയില്ല. ഉത്തർപ്രദേശിലെ മാമ്പഴം തനിക്ക് ഇഷ്ടമില്ല എന്നാണ് രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞത്. എന്നാൽ പാകിസ്ഥാനിലെ മാമ്പഴം രാഹുൽ ഗാന്ധിക്ക് നല്ല പോലെ ഇഷ്ടമാണ്. എന്നാൽ അതിനു പകരം പാകിസ്ഥാനിൽ നിന്നും മാമ്പഴം ലഭിച്ചപ്പോൾ അദ്ദേഹം കൂടുതൽ ആവേശഭരിതനാണെന്ന് തോന്നുന്നു എന്നാണ് BJP വിമർശനം അന്ന് ഉന്നയിച്ചത്. അമേരിക്കയിൽ പോയാലും രാഹുൽ ഗാന്ധി ആദ്യം കാണുക രാജ്യവിരുദ്ധരെയാണ്. അല്ലാതെ അവിടെ അമേരിക്കയിൽ ചെന്നിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും രാഹുൽ ഗാന്ധി ചെയ്യാറുമില്ല, അതിന് താല്പര്യം കാണിക്കാറുമില്ല. അതുകൊണ്ടാണ് രാഹുൽ രാജ്യദ്രോഹി എന്ന് സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ BJPയും വിളിക്കുന്നത്. ഇക്കഴിഞ്ഞ കുറച്ച് മാസത്തിന് മുമ്പേ രാഹുൽ ഗാന്ധി അമേരിക്കയിലേക്ക് സന്ദർശനം നടത്തിയിട്ട് അവിടെ ചെന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം കുറ്റം പറഞ്ഞ് അപമാനിക്കുകയും ചെയ്തു. നിലവിൽ കോൺഗ്രസിന് പാകിസ്ഥാനുമായി ഒരു അവിശുദ്ധ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന ചില കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് റഫാൽ യുദ്ധവിമാനത്തിന്റെ മിനിയേച്ചർ രൂപത്തിൽ നാരങ്ങയും പച്ചമുളകും കെട്ടിത്തൂക്കി ഈ യുദ്ധവിമാനം ഇന്ത്യക്ക് വെറും അലങ്കാര വസ്തുവാണെന്ന അർത്ഥം വരുന്ന രീതിയിൽ കളിയാക്കിക്കൊണ്ട് കോൺഗ്രസ് നേതാവ് അജയ് റായ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാണ് അജയ് റായ്. ഇപ്പോൾ പാകിസ്ഥാനിലെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം അജയ് റായിയുടെ ഈ ചിത്രവും പ്രസ്താവനയുമുണ്ട്. ഇതെല്ലാം അവിടെ വൈറലായി നിറഞ്ഞോടുകയാണ്. ഇന്ത്യൻ സൈന്യത്തെ മൊത്തത്തിൽ അതോടൊപ്പം തന്നെ രാജ്യത്തെ മൊത്തത്തിൽ അടച്ച് അപമാനിക്കുന്ന ഒരു രീതിയാണ് കോൺഗ്രസ് നേതാവ് കാണിച്ചത്. ഇതിനെതിരെ BJP ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ അനുകൂല കോൺഗ്രസ് പാർട്ടിയുടെ UPയുടെ അധ്യക്ഷനായ അജയ് റായിയെ നോക്കൂ. പാകിസ്ഥാനിലെ പത്രങ്ങളിലും ചാനലുകളിലും ഇദ്ദേഹത്തിന്റെ പ്രസ്താവന തലക്കെട്ടുകൾ സൃഷ്ടിക്കുകയാണ്. സൈന്യത്തിന്റെ ആത്മവീര്യം തകർക്കാനുള്ള മോദി വിരുദ്ധ കോൺഗ്രസ് പാർട്ടിയുടെ നീക്കമാണത്. അങ്ങനെയാണ് BJP നേതാവ് നിശാന്ത് ദുബെ വിമർശിച്ചു. തുടർച്ചയായി ഇന്ത്യയുടെ സായുധ സേനയെ കോൺഗ്രസ് വിമർശിക്കുന്നത് യാദൃച്ഛികമല്ല. ഇത് പാകിസ്ഥാനോട് സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ആക്രമണമാണ്. ചന്നിയും പ്രിയങ്ക ഖാർഗെയും സുധാകർ സിംഗും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, BJP നേതാവ് ഷെഹ്സാദ് പൂനെവാല പറഞ്ഞു. കേന്ദ്ര സർക്കാർ റഫാൽ യുദ്ധജെറ്റ് വാങ്ങിയത് വെറും കാഴ്ച വസ്തുവായി വയ്ക്കാനാണെന്ന്, അത് കണ്ണു തട്ടാതിരിക്കാനുള്ള ഒരു അലങ്കാര വസ്തു മാത്രമാണെന്നായിരുന്നു അജയ് റായിയുടെ വിമർശനം. ഒരു കളിപ്പാട്ടത്തിൽ ചെറുനാരങ്ങയും പച്ചമുളകും കോർത്ത് കെട്ടിയ റഫാൽ ജെറ്റിന്റെ രൂപത്തിലുള്ള കളിപ്പാട്ടം കാണിച്ചുകൊണ്ടായിരുന്നു അജയ് റായിയുടെ ഈ വിമർശനം. 166 പേരെ കൊലപ്പെടുത്തിയ 2008 മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിനെതിരെ പാകിസ്ഥാനോട് ചെറുവിരൽ അനക്കാത്ത കോൺഗ്രസുകാരാണ് ഇപ്പോൾ വീരവാദം അടിക്കുന്നത്. മോദി സർക്കാരിനെ യുദ്ധത്തിലേക്ക് ഉന്തിത്തള്ളിവിടാൻ കോൺഗ്രസ് നേതാക്കൾ കാണിക്കുന്ന വ്യഗ്രത അത് കാണുമ്പോൾ ഇതിന് പിന്നിൽ വലിയൊരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നും സർക്കാരിലെ ഉന്നതർ സംശയിക്കുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്നും കേന്ദ്രം അന്വേഷിക്കുന്നുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.